നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം Urethral stricture അഥവാ മൂത്രനാളിയുടെ ചുരുക്കവും അതിനുള്ള കാരണങ്ങളും ലക്ഷണങ്ങളും ആയുർവേദത്തിലുള്ള ചികിത്സകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. പലപ്പോഴും OPDയിലേക്ക് രോഗികൾ വരുന്നത് ഒരു ഫർദർ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ടായിരിക്കും. ചിലപ്പോൾ ഒരു ഡയലേഷന് വേണ്ടി സ്റ്റെൻ്റൊക്കെ ഉപയോഗിക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശം കിട്ടിയതിന് ശേഷം പിന്നീട് ആയുർവേദത്തിൽ എന്തൊക്കെ ചികിത്സകളുണ്ട്, ഇതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണമൊക്കെ ആയിട്ട് രോഗികൾ OPDയിലോട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ മൂത്രനാളിയുള്ള ചുരുക്കത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് നമുക്കിനി അടുത്തത് നോക്കാം. മൂത്രനാളിയുടെ ചുരുക്കത്തിന് കാരണങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള അപകടങ്ങൾ, പ്രത്യേകിച്ച് സൈക്കിളിൽ നിന്നൊക്കെ വീഴുന്ന, ഇപ്പോൾ പ്രത്യേകിച്ച് പെരിനിയൽ റീജിയൺ ഇടിച്ച് വീഴുന്ന കണ്ടീഷൻസിലൊക്കെ, അതല്ലെങ്കിൽ യൂറിത്രയ്ക്കുണ്ടാകുന്ന ചതവുകളൊക്കെ പിന്നീട് ഈ ചുരുക്കത്തിന് കാരണമാകുമെന്ന് പറയുന്നു. അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ അമിതമായിട്ടുള്ള വലിപ്പം കൂടുന്നതും ഈ പറഞ്ഞ യൂറിത്രയ്ക്കുണ്ടാകുന്ന ചുരുക്കത്തിന് ഒരു കാരണമാകുന്നു എന്നൊക്കെ പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ പ്രധാനമായും OPDയിലേക്ക് വരുമ്പോൾ രോഗികൾ പറയുന്നൊരു പ്രധാന പ്രശ്നം മൂത്രം കൂടെ കൂടെ ഒഴിക്കാൻ തോന്നലുണ്ടാകുന്നു. അതേപോലെ മൂത്രം ശരിക്കും പോകുന്നില്ല, വളരെ സ്ട്രെയിൻ ചെയ്ത് മൂത്രം ഒഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ചിലപ്പോഴൊക്കെ മൂത്രത്തിൻ്റെ കൂടെ രക്തം കലർന്നൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ രോഗികളിലും അല്ല, ചില രോഗികളിൽ. സ്വാഭാവികമായിട്ടും മൂത്രം പോവാതെ പൂർണ്ണമായിട്ടും മൂത്രം വോയിഡ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇത്തരം രോഗികളിൽ കാണാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പറഞ്ഞ യൂറിത്രൽ സ്ട്രിക്ചറിൻ്റെ ആയുർവേദത്തിലുള്ള ചികിത്സകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. സ്വാഭാവികമായിട്ടും യൂറിത്ര രണ്ട് ഭാഗമായിട്ടുണ്ട്. ഡിസ്റ്റൽ യൂറിത്രയുണ്ട്, പ്രോക്സിമലും ഉണ്ട്. അപ്പം ഡിസ്റ്റൽ യൂറിത്ര ചുരുക്കത്തിന് പ്രധാനമായിട്ടും കാരണം പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ അമിതമായിട്ടുള്ളൊരു വീക്കമാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അത്തരം ചികിത്സാ രീതി പ്രോസ്റ്റേറ്റിൻ്റെ വീക്കത്തെ പറ്റിയുള്ള ചികിത്സകളൊക്കെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ചുരുക്കം അത്തരം പ്രോസ്റ്റേറ്റ് വീക്കത്തിന് വേണ്ട മരുന്നുകൾ പ്രത്യേകം ഈ ഒരു അവസരത്തിൽ പ്രയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂറിത്രയുടെ ചുരുക്കം മാറേണ്ട മരുന്നുകളൊക്കെ അതിൻ്റെ കൂടെ തന്നെ അത്തരം കണ്ടീഷൻസിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും മറ്റ് പല രോഗങ്ങളുടെ ചികിത്സാ രീതികളും അതിൻ്റെ മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സൊക്കെ യൂറിത്രൽ സ്ട്രിക്ചറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിൽ അനുകരിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ മൂത്രത്തിൻ്റെ ഒരു പ്രത്യേകത, മൂത്രത്തിൻ്റെ ഒരു സ്വഭാവവും അതിൻ്റെ ഘടനയും ഒക്കെ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മൂത്രനാളിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ മൂത്രനാളിയുടെ ഘടനയും ബാധിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് രക്തശുദ്ധിക്കുള്ള മരുന്നുകൾ ഇത്തരം കണ്ടീഷൻസിൽ പ്രത്യേകമായിട്ട് പ്രയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും ശരീരത്തിൽ ചുരുക്കം ഉണ്ടാകുന്ന, ഈ പറഞ്ഞ മൂത്രനാളിക്ക് മാത്രമല്ല രക്തക്കുഴലുകളൊക്കെ ചുരുക്കം ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അത്തരം കണ്ടീഷൻസിൽ അത് വികസിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളൊക്കെ, അത്തരം മരുന്നുകളൊക്കെ നമ്മൾ ഈ ഇത്തരം കണ്ടീഷൻസിലും പ്രയോഗിക്കാറുണ്ട്. ഇപ്പം അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം കിഡ്നി സ്റ്റോൺ പോലുള്ള കണ്ടീഷൻസിൽ ഇപ്പോൾ ഒരു 15 മില്ലി വലിപ്പമുള്ളൊരു കിഡ്നി സ്റ്റോൺ ഒരു 10 ml വലിപ്പമുള്ള യൂററ്ററിനകത്തൂടെ പാസ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ കിഡ്നി സ്റ്റോൺ കടന്നു പോകാൻ വേണ്ടി പ്രയോഗിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ട്. പല വിധത്തിലുള്ള മരുന്ന് പ്രയോഗ രീതികളൊക്കെ ഉണ്ട്. അത്തരം മരുന്നുകളൊക്കെ ചുരുക്കം മാറുന്നതിന് വേണ്ടി ഇത്തരം കണ്ടീഷൻസിലൊക്കെ ഉപയോഗിച്ച് വരാറുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഒരു പ്രധാന കാരണമാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട് മൂത്രനാളിയുടെ ചുരുക്കത്തിന്. തീർച്ചയായിട്ടും ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഈ പറഞ്ഞ മൂത്രനാളിയെ ബാധിക്കുകയും ഇതൊരു ദീർഘകാലമായിട്ട് കുറഞ്ഞതൊരു 5-6 മാസത്തിന് മുകളിലൊക്കെ രോഗിക്ക് ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരം രോഗികളിൽ നമ്മൾ പ്രത്യേകമായിട്ട് പഞ്ചകർമ്മ ചികിത്സാ രീതികൾ അവലംബിക്കാറുണ്ട്. പഞ്ചകർമ്മ ചികിത്സാ രീതികൾ സ്നേഹപാനം മുതൽ വിരേചനം വരെയുള്ള ചികിത്സാ രീതികൾ ചെയ്തു. അതിനുശേഷം ഇനി മൂത്രനാളിക്കകത്തേക്ക് ഉത്തരവസ്തി എന്ന് പറഞ്ഞൊരു ചികിത്സാ രീതി പ്രയോഗിക്കാറുണ്ട്. ഇപ്പോൾ നെയ്കളും തൈലങ്ങളും ഒക്കെ ചേർന്ന് മരുന്ന് പ്രത്യേകം തയ്യാറാക്കിയ മരുന്നുകൾ മൂത്രനാളിക്കകത്തേക്ക് പ്രയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഉത്തരവസ്തി എന്നുള്ളത്. അപ്പം രോഗിയുടെ ഓരോ കണ്ടീഷനും അസസ് ചെയ്ത് എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തി ആ ബ്ലഡ് വർക്കിലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രധാനമായിട്ട് പരിശോധിച്ച് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസൊക്കെ വിലയിരുത്തി, അതേപോലെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വിലയിരുത്തി അതനുസരിച്ചിട്ടുള്ള ചികിത്സാ രീതികളാണ് യൂറിത്രൽ സ്ട്രിക്ചറിന് വേണ്ടി ആയുർവേദത്തിൽ പ്രയോഗിക്കുന്നത്. അതേപോലെ തന്നെ അവഗാഹസ്വേദം എന്ന് പറഞ്ഞുള്ള ചികിത്സാ രീതികൾ, സിറ്റ് ബാത്ത് എന്ന് പറയും. അപ്പോൾ അത്തരം ചികിത്സാ രീതികളൊക്കെ ചെയ്തു വരാറുണ്ട്. ഉപനാഹം പോലുള്ള ചികിത്സാ രീതികളുണ്ട്. ഉപനാഹത്തിൽ തന്നെ യൂറിത്രൽ സ്ട്രിക്ചർ എന്ന് പറയുമ്പോൾ ചുരുങ്ങിപ്പോയ അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബ്രഹ്മണങ്ങളായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഉപനാഹ സ്വേദങ്ങളും ഒക്കെ ഈ രീതിയിൽ പ്രയോഗിച്ച് വരാറുണ്ട്. അപ്പോൾ ഓരോ രോഗിയുടെയും ഓരോ അവസ്ഥയനുസരിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിശകലനം നടത്തി അത്തരം ചികിത്സാ രീതികൾ മൂത്രനാളിയുടെ ചുരുക്കത്തിൽ ആയുർവേദത്തിൽ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.